വിവാഹം കഴിഞ്ഞ ആറാം ദിവസം ഭീകരർ കൊലപ്പെടുത്തിയ ഭർത്താവിന്റെ മൃതശരീരം ചേർത്തു പിടിച്ച് തളർന്നിരിക്കുന്ന 26കാരി. പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ തീവ്രത ലോകത്തോട് വിളിച്ചു പറഞ്ഞ ചിത്രമായിരുന്നു അത്. പെഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി മെയ് 7-ന് പുലർച്ചെ 1:44-ന് പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ സംയുക്ത സൈനിക ഓപ്പറേഷന് Sindoor എന്ന് പേര് നൽകി. Operation Sindoor എന്ന പേരിനൊപ്പം ഒരു പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് പടർന്ന സിന്ദൂരത്തിന്റെ ചിത്രം ഇന്ത്യൻ ആർമി എക്സിൽ പങ്കുവച്ചു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര്? ഹൈന്ദവ ആചാരപ്രകാരം ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിന്റെയും വിവാഹ ജീവിതത്തിന്റെ ഐശ്വര്യത്തിന്റെയും പ്രതീകമായി വിവാഹിതരായ സ്ത്രീകൾ സീമന്തരേഖയിൽ അല്ലെങ്കിൽ തിരുനെറ്റിയിൽ ചാർത്തുന്ന ചുവന്ന പൊട്ടാണ് സിന്ദൂരം. എന്നാൽ ഭർത്താവ് മരിച്ച സ്ത്രീകൾ സീമന്തരേഖയിൽ സിന്ദൂരം അണിയാറില്ല. ഏപ്രിൽ 22-ന് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട എല്ലാവരും പുരുഷന്മാരായിരുന്നു. അവരുടെ ഭാര്യമാരുടെ കണ്ണീരിൽ കുതിർന്ന നിലവിളികൾ ഓരോ ഇന്ത്യക്കാരന്റെയും ഹൃദയത്തിൽ നോവായി മാറി. വിവാഹശേഷം കേവലം 6 ദിവസത്തിനുള്ളിലാണ് 26-കാരിയായ Himanshi നർവാളിന് ഭർത്താവ് ലഫ്റ്റനന്റ് വിനയ് നർവാളിനെ നഷ്ടമായത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ നേർചിത്രമായിരുന്നു ഹിമാൻഷി. അടുത്ത ദിവസം അവരുടെ ഭർത്താവിന് അവർ അന്ത്യാഞ്ജലി അർപ്പിച്ചപ്പോൾ സീമന്തരേഖയിൽ സിന്ദൂരമുണ്ടായിരുന്നില്ല. ഇതുകൂടാതെ രജപുത്രരും മറാത്ത പോരാളികളും തങ്ങളുടെ ദേശത്തിനായി യുദ്ധം ചെയ്യുമ്പോൾ നെറ്റിയിൽ സിന്ദൂര തിലകം ചാർത്താറുണ്ടായിരുന്നു. ഇതുകൂടാതെ വിജയിച്ചു വരുന്ന പോരാളികളുടെ നെറ്റിയിലും സിന്ദൂര തിലകം അണിയിക്കാറുണ്ട്. 2019 ഫെബ്രുവരി 26-ന് പുൽവാമ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ബലാക്കോട്ട് എയർ സ്ട്രൈക്കിന് ഓപ്പറേഷൻ ബന്ദർ എന്നായിരുന്നു പേര്. പെഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായി Operation Sindoor ഇനി ചരിത്ര താളുകളിൽ ഇടം നേടും.